Hey traders, this is Junaid. Welcome back Elemental Trading. So ഇന്നത്തെ ടോപ്പിക്കിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫോറക്സ് ട്രേഡിങ്ങിനകത്തുള്ള ടൈപ്പ് ഓഫ് ഓർഡേഴ്സിനെയാണ്. സോ ടൈപ്പ് ഓഫ് ഓർഡേഴ്സ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി എല്ലാം പഠിച്ചു കഴിഞ്ഞു അല്ലെ? Smart money concept from the absolute basics തൊട്ട് അഡ്വാൻസ് വരെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ആൻഡ് എൻട്രി എടുക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ആൻഡ് ഇതിന് തൊട്ട് മുന്നത്തെ സെഷനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് ഒരു ഫോറക്സ് ബ്രോക്കർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതിന്റെ കംപ്ലീറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സും അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, സ്ട്രാറ്റജി പഠിച്ചു. ആൻഡ് ഇനി സ്ട്രാ പഠിച്ച സ്ട്രാറ്റജി നമ്മൾ ബ്രോക്കർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ട്രേഡ് പ്ലേസ് ചെയ്യണ്ടേ? അപ്പൊ ഈ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഫോറക്സ് ട്രേഡിങ്ങിനകത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് രീതിയിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ സപ്പോസ് നിങ്ങളൊരു ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തിട്ടാണ് ഫോറക്സിലേക്ക് വരുന്നതെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് മെയിൻലി രണ്ട് ടൈപ്പ് ഓഫ് ഓർഡേഴ്സ് ആണ് ഉള്ളത്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ചെയ്തിട്ട് കുറച്ച് കാലമായി. അതിനകത്ത് ഒന്നാമത്തെ ഓർഡർ ആണ് ഒന്നാമത്തെ ഓർഡറാണ് റെഗുലർ ഓർഡർ, രണ്ടാമത്താണ് കവർ ഓർഡർ. ഇപ്പൊ ഇതിനെ ഇതിന്റെ പേര് ഇതന്നെയാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, കുറച്ച് കാലമായി ചെയ്യാ ഇന്ത്യൻ മാർക്കറ്റ് ചെയ്തിട്ട്. റെഗുലർ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് ഇപ്പോൾ ഏത് പ്രൈസ് പോയിന്റിലാണോ നിൽക്കുന്നത് ആ ഒരു പ്രൈസ് പോയിന്റിൽ ട്രേഡ് പ്ലേസ് ചെയ്യുന്നതിനാണ് എന്ത് വിളിക്കുന്നത്, റെഗുലർ ഓർഡർ എന്ന് വിളിക്കുന്നത്. ആൻഡ് സെക്കൻഡ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവർ ഓർഡർ. കവർ ഓർഡർ എന്ന് വെച്ചാൽ നമ്മൾ സിമിലർ ലൈക്ക് നമ്മളിപ്പോൾ നമ്മൾ എൻട്രി എടുക്കാൻ ഉദ്ദേശ ഉദ്ദേശിച്ച ഏരിയയിലേക്ക് പ്രൈസ് വന്നിട്ടില്ല, പക്ഷെ നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് വന്നെങ്കിൽ എൻട്രി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്രോക്കറെ അടുത്ത് പറയുവാണ് ഇന്ന പ്രൈസ് പോയിന്റിൽ വന്നെങ്കിൽ ഓർഡർ പ്ലേസ് ആവണം എന്ന് നമ്മളൊരു പ്രീ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. So it's called cover order. ഇതേപോലെ ഫോറക്സ് മാർക്കറ്റിനകത്തും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഓർഡേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ഇപ്പൊ റെഗുലർ ഓർഡറിന് സിമിലർ ആയിട്ട് നമുക്ക് ഇവിടെ വരുന്നത് ഫോറക്സ് ട്രേഡിങ്ങിനകത്തേക്ക് വരുമ്പോൾ മാർക്കറ്റ് എക്സിക്യൂഷനും കവർ ഓർഡറിന് സിമിലർ ആയിട്ട് നമുക്ക് വരുന്നത് limit order ആണ്. ഇത് കൂടാതെ വേറൊരു ടൈപ്പ് ഓഫ് എക്സിക്യൂഷൻ ഉണ്ട്, it's called stop orders. So ഈ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് ഇത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ഇതുപോലെ ട്രേഡിംഗ് റിലേറ്റഡ് ആയുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് കണ്ടന്റ് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. ഓൾസോ നിങ്ങൾക്ക് ആരെങ്കിലും സ്മാർട്ട് മണി കോൺസെപ്റ്റ് ഫ്രീ ആയി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിനകത്ത് തന്നെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് നമ്മൾ ഫ്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. It's worth thousands of dollars. So നിങ്ങൾ ആര് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലി സർക്കിളിലോ ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കോ ട്രേഡിംഗ് പഠിക്കാൻ അല്ലെങ്കിൽ forex trading ചെയ്യാൻ ഇന്ത്യൻ മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കം ആ ഒരു സ്ട്രാറ്റജി എന്ത് ചെയ്യാം, പ്യുവർ ആയിട്ട് യൂസ് ചെയ്യാം. ആൻഡ് പല വെഞ്ചേഴ്സിനകത്തും പ്രീമിയം ആയിട്ട് അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങി പഠിപ്പിക്കുന്ന കണ്ടന്റ്സ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത് ഫ്രീ ആയിട്ട് ഓഫർ ചെയ്യുന്നത്. So without wasting time let's get started. Type of ഓർഡേഴ്സിനകത്ത് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഓർഡറാണ് മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന് പറഞ്ഞത്. മാർക്കറ്റ് എക്സിക്യൂഷൻ പേരിൽ തന്നെയുണ്ട്. കറന്റ്ലി പ്രൈസ് ഏത് മാർക്കറ്റ് പ്രൈസിലാണോ നിൽക്കുന്നത് ആ ഒരു പ്രൈസ് പോയിന്റിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നതിനാണ് എന്ത് വിളിക്കുന്നത്, മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പം നമ്മൾ സ്മാർട്ട് മണി കോൺസെപ്റ്റ് പഠിച്ചതിന്റെ ബേസിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു പ്രൈസ് എന്ത് ചെയ്തു, ഒരു ഒരു കൈൻഡ് ഓഫ് ഒരു എന്താ പറയുക, ഒരു സ്ട്രക്ചർ ഹൈ ക്രിയേറ്റ് ചെയ്തു, which means structure high, structure low. Then price വീണ്ടും എന്ത് ചെയ്തു? പുതിയൊരു നെക്സ്റ്റ് ഒരു ഹൈയും കൂടി ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് മാർക്കറ്റിനകത്ത് ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്സ് ഒക്കെ നിങ്ങൾ കിട്ടും. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക? അസ്യൂം ചെയ്യാം. സോ ഇവിടെ പ്രൈസ് എഫ് വി ജി വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്തു? ഈ കാണുന്ന പ്രൈസ് പോയിന്റ് ഒരു ഡിമാൻഡ് സോൺ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തു. അപ്പൊ നമ്മുടെ പ്ലാൻ എന്താണ്? പ്രൈസ് തിരിച്ച് എൻ്റെ ഡിമാൻഡ് സോണിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ലോവർ ടൈം ഫ്രെയിം കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എൻട്രി എടുക്കാനാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? പ്ലാൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ കറന്റ് പ്ലാൻ നമ്മൾ പ്ലാൻ എന്ന് പറഞ്ഞാൽ. അത് നമുക്കൊരു പ്രൈസിന്റെ വാല്യൂ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് പ്രൈസ് പോയിന്റും കൂടി കൊടുക്കാം. ഇവിടെ സപ്പോസ് ഞാൻ ഇവിടെ ഒരു ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തു. വൺ സെക്കൻഡ്, സൈസ് ഒന്ന് കുറയ്ക്കുന്നുണ്ട്, twelve hundred. And stop loss ആയിട്ട് ഞാനൊരു നയൻറ്റി ഫൈവ് കൊടുത്തു. Then target ഞാൻ എത്ര വെച്ചു? ഒരു ടു ഹൺഡ്രഡ് ടാർജറ്റും വെച്ചു. ഓക്കെ, അപ്പം എൻ്റെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് തിരിച്ച് എൻ്റെ ഡിമാൻഡ് സോണിൽ വരണം, ഇവിടെ നിന്നൊരു ബൈ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്നൊരു ആലോചിക്കുക, നിങ്ങൾ മാർക്കറ്റിനകത്ത് വരുന്ന സമയത്ത് രണ്ട് സിനാരിയോസ്. ഒന്ന്, നിങ്ങൾ ഈ ട്രേഡിംഗ് സ്ട്രാറ്റജി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തു, നിങ്ങളെല്ലാം മാർക്ക് ചെയ്ത് പോയി. പക്ഷെ എന്തെങ്കിലും ഒരു എമർജൻസി കേസ് കാരണം നിങ്ങൾക്ക് എവിടെ പോകേണ്ടി വന്നു, പുറത്ത് പോകേണ്ടി വന്നു. നിങ്ങൾ പുറത്ത് പോയി തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് പ്രൈസ് എന്ത് ചെയ്തു? ഓൾറെഡി നിൽക്കുന്ന ഇപ്പോൾ എവിടെയാണ്? നിങ്ങൾ ഡിമാൻഡ് സോണിൽ ടാപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഡിമാൻഡ് സോണിലെ പ്രൈസ് ഇപ്പോൾ നിൽക്കുന്നത് ഹൺഡ്രഡ് റുപ്പീസ് എന്ന പ്രൈസ് പോയിന്റിലാണ് എന്ത് ചെയ്യുന്നത്, പ്രൈസ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ആൻഡ് ഇവിടെ നിങ്ങളിപ്പോൾ ഒരു ലിമിറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പ്രത്യേകിച്ച് കാര്യം limit order അല്ലെങ്കിൽ സ്റ്റോപ്പ് ഓർഡേഴ്സ് ഒന്നും പ്ലാൻ എൻട്രി ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ കറന്റ് നിങ്ങൾ എവിടെയാണോ എൻട്രി എടുക്കാൻ നിങ്ങൾ പ്രീ പ്ലാൻഡ് ചെയ്തത് ആ ഒരു എൻട്രി പ്രൈസിലാണ് പ്രൈസ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, നിൽക്കുന്നത്. ഈ എൻട്രി പ്രൈസിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെയാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ട്രേഡ് പ്ലേസ് ചെയ്യാനാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബ്രോക്കർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ആൻഡ് നേരെ എന്ത് ചെയ്യുക, ഈ എവിടെയാണോ ഇപ്പോൾ കറന്റ് പ്രൈസ് ഏത് പ്രൈസ് പോയിന്റിലാണോ നിൽക്കുന്നത്, അത് ഹൺഡ്രഡ് ആയിക്കോട്ടെ, ഹൺഡ്രഡ് ബിലോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നയൻറ്റി നയൻ ആയിക്കോട്ടെ, ഏത് പ്രൈസ് പോയിന്റ് ആയിക്കോട്ടെ, ആ ഒരു പ്രൈസ് പോയിന്റിൽ എൻട്രി പ്ലേസ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന് വിളിക്കുന്നത്. അത് എങ്ങനെ നിങ്ങളുടെ M T four M T ഫൈവിനകത്ത് execute ചെയ്യാൻ ചോദിച്ചാൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എം ടി ഫോർ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. എം ടി ഫോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, I mean M T five open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എം ടി ഫൈവിനകത്ത് എന്ത് കിട്ടും, ഇതുപോലൊരു ഇന്റർഫേസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ലേ. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ടോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ ഏതാണെന്ന് കാണിക്കും, then lot size കാണിക്കും, stop loss കാണിക്കും, ആൻഡ് എന്തും കാണിക്കും, ടി പി കാണിക്കും. നേരെ താഴെ എന്തുണ്ട്, സെല്ലോ ബൈയോ, ഈ രണ്ട് പ്ലാനും ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട ഇത്ര കാര്യമുള്ളൂ. ഇവിടെ മാർക്കറ്റ് എക്സിക്യൂഷന്റെ കേസാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം, നിങ്ങളെ ലോട്ട് സൈസ് എന്താണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം, ആൻഡ് stop loss സെറ്റ് ചെയ്ത് കൊടുക്കണം, ടി പി വന്നിട്ട് എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യണം. ആൻഡ് നിങ്ങൾ നെക്സ്റ്റ് ചെയ്യേണ്ട ഇവിടെ ഈ മാർക്കറ്റ് എക്സിക്യൂഷന്റെ ഏറ്റവും ആളുകൾക്ക് മിസ്റ്റേക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സെല്ലും സെല്ലും ബൈയും സെലക്ട് ചെയ്യുന്നതിലാണ്. Which means ഇപ്പോൾ അവർ നേരെ വന്നത് പ്ലേസ് ഇതെല്ലാം സെറ്റ് ചെയ്ത് stop loss എല്ലാം സെറ്റ് ചെയ്ത് ടി പി സെറ്റ് ചെയ്തു, പക്ഷേ accidentally buy or sell place ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഓർഡർ മാർക്കറ്റ് എക്സിക്യൂഷനിലായതുകൊണ്ട് തന്നെ ഓൾറെഡി ട്രേഡർ റണ്ണിങ്ങിലേക്ക് പോവുകയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മൂവ്മെന്റ് ഒക്കെ വന്ന് ചിലപ്പോൾ ലോസ് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ലോസിലേക്ക് പോയിട്ട് വലിയ നഷ്ടം സംഭവിക്കാനുള്ള പോസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പക്ഷെ അങ്ങനെ stop loss നമ്മൾ വെച്ച പ്രൈസിന് മുകളിലാണെങ്കിലും yeah maybe it happens. Okay, അപ്പോൾ നിങ്ങൾ ഈ ഒരു മാർക്കറ്റ് എക്സിക്യൂഷനിൽ വന്നതിന് ശേഷം നിങ്ങളുടെ ഈ ലോട്ട് സൈസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങളുടെ പ്ലാൻ എന്താ ചൂസ് വെച്ചാൽ ബൈ ബൈ ആണോ സെല്ലോ നിങ്ങൾ പ്ലേസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ട്രേഡ് ചെയ്യുക. അപ്പോൾ വൺസ് നിങ്ങളത് നിങ്ങൾ ബൈയോ സെല്ലോ ക്ലിക്ക് ചെയ്താൽ ആ ട്രേഡ് എന്ത് ചെയ്യും, എക്സിക്യൂട്ട് ആവും. നിങ്ങൾക്ക് ട്രേഡ് ഹിസ്റ്ററിയിൽ വന്നാൽ ഓർഡർ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ വേണ്ടി പറ്റും. സിംപ്ലി മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രൈസ് കറന്റ് ഇപ്പോൾ ഏത് പ്രൈസ് പോയിന്റിലാണോ നിൽക്കുന്നത് ആ ഒരു പ്രൈസ് പോയിന്റിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നതിനാണ് എന്ത് വിളിക്കുന്നത്, മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന് വിളിക്കുന്നത്. മാർക്കറ്റ് എക്സിക്യൂഷൻ ഓർഡറിന്റെ ഒരു ചാർട്ടിലേക്ക് വന്ന റിയൽ റിയൽ ടൈം ചാർട്ടിലേക്ക് വന്നതിൽ എക്സാമ്പിൾ നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ നോക്ക്, ഇവിടെ മാർക്കറ്റിനകത്ത് നമുക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഒരു fair value gap F V G എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആൻഡ് നമുക്ക് ഈ കാണുന്ന പ്രൈസ് പോയിന്റ് എന്തായിട്ട് കൺസിഡർ ചെയ്യാം, ഒരു ഡിമാൻഡ് സോൺ ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിമാൻഡ് സോണിൽ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ എനിക്ക് എൽ ടി എഫ് കൺഫർമേഷൻ എടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, എനിക്ക് പ്ലാൻ ചെയ്യാം. It doesn't matter എന്താണ് ആയിക്കോട്ടെ, നമ്മൾ കൺഫർമേഷൻ്റെ കാര്യം നമ്മൾ തിങ്ക് ഡിസ്കസ് ചെയ്യുന്നില്ല. സോ ഞാൻ നോക്കുന്ന സമയത്ത് പ്രൈസ് നിൽക്കുന്നപ്പോൾ ഈ ലാസ്റ്റത്തെ ഒരു ബുള്ളിഷ് കാൻഡിൽ എനിക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ, ഇവിടെയാണ് ഇപ്പോൾ പ്രൈസ് എന്ത് ചെയ്യുന്നത്, നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻട്രി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രൈസ് ഇതിന്റെ ഈ ഓപ്പണിംഗ് പ്രൈസിന്റെ എവിടെയെങ്കിലും വന്ന് ടാപ്പിന് ശേഷം എൻട്രി എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവിടെ എൻട്രി മിസ്സായി. ഓക്കെ, നിങ്ങൾക്ക് എൻട്രി മിസ്സായി, എൻട്രി അങ്ങനെ എന്തായിക്കോട്ടെ, കറന്റ് പ്രൈസ് ഇപ്പോൾ എവിടെ നിൽക്കുന്നത്, പ്രൈസ് കുറച്ച് മുകളിലോട്ട് വന്ന് ഈ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലാൻ വെച്ചാൽ ഈ ഈ സപ്ലൈ സോണിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ബ്രോക്കർ അക്കൗണ്ടിൽ പോയിട്ട് നേരെ കറണ്ട് ഈ ഇപ്പം നിൽക്കുന്ന പ്രൈസിൽ എന്ത് ചെയ്യാം, ഒരു സെൽ സെൽ ഓർഡർ എന്ത് ചെയ്യാം, നേരെ ലോട്ട് സൈസ് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ നേരത്തെ കണ്ട് കാണിച്ചു തന്ന സ്ക്രീൻഷോട്ടിൽ കാണിച്ചു തന്ന പോലെ നേരെ അവിടെ പോയി നിങ്ങളുടെ stop loss സെറ്റ് സെറ്റ് ചെയ്യുക ആൻഡ് ടി പി സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടുത്തെ കേസിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഞാനിപ്പോൾ കറന്റ് നിൽക്കുന്ന പ്രൈസ് ഇവിടെ ക്ലോസ് ചെയ്ത് എസ് ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് എബോ വെച്ചു. ടാർജറ്റ് ഞാനൊരു വൺ ഇഷ് ത്രീ എന്ത് ചെയ്തു, ടാർജറ്റ് ഞാൻ സെറ്റ് ചെയ്തു. Okay, just risk reward issue one is അല്ലെ വൺ ഇഷ് ടു ടു ഞാൻ എന്ത് ചെയ്തു, ടാർജറ്റും സെലക്ട് ചെയ്തു. ഓക്കെ, എക്സാമ്പിൾ എല്ലാം സെലക്ട് ചെയ്തു. ഞാൻ ഈ കാണുന്ന പ്രൈസ് പോയിന്റ് എല്ലാം ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന എല്ലാ പ്രൈസ് പോയിന്റും ഞാൻ എന്ത് ചെയ്തു, ഇവിടെ എനിക്ക് റൈറ്റ് സൈഡിൽ ഇപ്പോൾ എവിടെ കാണിക്കും. ഇപ്പോൾ stop loss കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ ബ്രോക്കർ അക്കൗണ്ട് പോകാം, നേരെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ടി പി സെറ്റ് ചെയ്യാം. ആൻഡ് പ്രൈസ് പതിയെ നിങ്ങൾ എൻട്രി പ്ലാൻ കാര്യങ്ങളൊക്കെ ചെയ്തു, പ്രൈസ് പതിയെ മൂവ് ചെയ്തു. ഫൈനലി പ്രൈസ് എന്ത് ഹിറ്റ് ചെയ്തു, നിങ്ങളുടെ ടേക്ക് പ്രോഫിറ്റും പ്രൈസ് ഹിറ്റ് ചെയ്തു. സോ ഇപ്പോൾ ആദ്യം നിങ്ങളുടെ നിൽക്കുന്ന സമയത്ത് പ്രൈസ് എവിടെയായിരുന്നു, ഈ കാണുന്ന ഏരിയയിലായിരുന്നു. നിങ്ങൾ അവിടെ തന്നെയാണ് എന്ത് ചെയ്തത്, ട്രേഡ് കാര്യങ്ങളെല്ലാം പ്ലേസ് ചെയ്ത്. നിങ്ങൾ നിൽക്കുന്ന പ്രൈസ് പോയിന്റ് എവിടെയാണോ അവിടെ തന്നെ ആ ഒരു പ്രൈസ് പോയിന്റിന് ഓർഡർ പ്ലേസ് ചെയ്യുന്നതാണ് മാർക്കറ്റ് എക്സിക്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് കാണിച്ചു തരുവാണെങ്കിൽ. രണ്ടാമത്തെ ടൈപ്പ് ഓർഡർ ആണ് limit order എന്ന് പറഞ്ഞത്. എൻ്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ള അല്ലെങ്കിൽ forex trading ചെയ്യുന്ന മിക്ക ആളുകളുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഓർഡർ ആണ് ലിമിറ്റ് ഓർഡേഴ്സ് എന്ന് പറഞ്ഞത്. ഇപ്പം നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരു ടൈപ്പ് ഓഫ് ഓർഡർ ആണ് limit order എന്ന് പറഞ്ഞത്. ഈ ലിമിറ്റ് ഓർഡറിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് ഓഫ് limit ഓർഡറാണ് വരുന്നത്. ഒന്നാമത്തെ ബൈ ലിമിറ്റും രണ്ടാമത്തെ സെൽ ലിമിറ്റും. സോ ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? Buy limit, yeah buy limit in the sense നമ്മൾ ബൈ സൈഡിലേക്ക് നോക്കുമ്പോഴും sell limit നമ്മൾ എവിടേക്ക് നോക്കുമ്പോഴാണ്, സെൽ സൈഡിലേക്ക് നോക്കുമ്പോഴാണ്. ഇത് എങ്ങനെ ഇതിന്റെ യൂസ് കേസ് വരുന്നത്? ഇപ്പൊ ഒരു ബൈ ലിമിറ്റിന്റെ കേസ് എടുക്കാം. ഇപ്പൊ market high low higher high. നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ മാർക്കറ്റിനകത്ത് എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രൈസ് ഒരു ഡിമാൻഡ് സോൺ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്ലാൻ അതുപോലെ പ്രൈസ് പോയിന്റ് കൊടുക്കുമ്പോൾ ഒരു hundred rupees and ninety five ടാർജറ്റ് എത്ര കൊടുക്കാം? നേരത്തെ പറഞ്ഞ പോലെ ടു ഹൺഡ്രഡ് റുപ്പീസ് ടാർജറ്റും കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. പ്രൈസ് നിങ്ങൾ നോക്കുന്ന സമയത്ത് കറന്റ് പ്രൈസ് നിൽക്കുന്നത് ഇപ്പോൾ എവിടെയാണ്? ഈ ഒരു കാണുന്ന ഏരിയയിലാണ് പ്രൈസ് നിൽക്കുന്നത്. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ വാല്യൂസ് എല്ലാം എക്സാമ്പിൾസ് ആണ്. ഓക്കെ, ഒരു വൺ ട്വന്റി റുപ്പീസിലാണ് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്ലാൻ ഇപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈസ് വൺ ട്വന്റി റുപ്പീസിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യണം? ഒരു ട്രേഡ് പ്ലേസ് ചെയ്യണം. അപ്പൊ നിങ്ങൾ ആ ഒരു സെറ്റപ്പിനകത്ത് അത്രയും കോൺഫിഡന്റ് ആണ്, നിങ്ങൾക്ക് അവിടുന്ന് പ്രൈസ് അപ്സൈഡ് മൊമെന്റം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എക്സ്പെക്ടേഷൻ ആണ്, നമുക്കിത് ട്രേഡിങ്ങിനകത്ത് എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ പ്രോബിലിറ്റി മാത്രമേ വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബ്രോക്കറടുത്ത് പറയുകയാണ് ഹൺഡ്രഡ് റുപ്പീസിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് അവിടെ എന്ത് ചെയ്യണം? ഒരു ട്രേഡ് പ്ലേസ് ചെയ്യണം. പക്ഷേ നിങ്ങൾ കറന്റ് ഇപ്പോൾ ഉള്ളത് എത്രയാണ്? വൺ ട്വന്റിയിൽ. പക്ഷേ വൺ ട്വന്റിയിൽ എത്തിയിട്ടില്ല, ഹൺഡ്രഡിലാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനാണ് ആക്ച്വലി എന്ത് വിളിക്കുന്നത്? Limit order. വെച്ചാൽ നമ്മൾ മാർക്കറ്റ് ബ്രോക്കർ എടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ലിമിറ്റിന്റെ പ്രൈസിൽ എത്തുമ്പോൾ limit order സെറ്റ് ചെയ്യണം. അവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ട്രേഡ് എക്സ് ഞാൻ ബ്രോക്കർ എടുത്ത് പറയുകയാണ് എനിക്ക് ലിമിറ്റ് ട്രേഡ് ലിമിറ്റ് ആയിട്ട് അവിടെ പ്ലേസ് ചെയ്യുന്നത്. So it's called limit order. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറന്റ് നിങ്ങൾ എൻട്രി എടുക്കുന്ന എൻട്രി എടുക്കുന്ന പ്രൈസിന് മുകളിലാണ് കറന്റ് ഇപ്പോൾ പ്രൈസ് ഉള്ളത്. ഈ ഒരു മുകളിൽ നിന്നുള്ള പറയാനുള്ള കാരണം നമ്മൾ അടുത്ത ഓർഡറിലേക്ക് പോകുമ്പോൾ അത് കുറച്ചുകൂടി മനസ്സിലാവും. അപ്പോൾ നിങ്ങളിപ്പോൾ എടുക്ക പ്രൈസ് നിൽക്കുന്നത് വൺ ട്വന്റി റുപ്പീസിലാണ്. ആൻഡ് ഈ വൺ ട്വന്റി റുപ്പീസിൽ നിൽക്കുന്ന പ്രൈസ് തിരിച്ച് ഹൺഡ്രഡ് റുപ്പീസിൽ എത്തുമ്പോൾ എന്ത് ചെയ്യണം? എനിക്കവിടെ ഒരു ബൈ ബൈ ഓർഡർ എന്ത് ചെയ്യണം? പ്ലേസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു എക്സിക്യൂഷൻ ബ്രോക്കർക്ക് കൊടുക്കുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? limit order എന്ന് പറയുന്നത്. കാരണം ഇതേ സെയിം സാധനം സെൽ ലിമിറ്റിലേക്ക് പോകുമ്പോഴോ, സപ്പോസ് മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് വരുവാണ്, എനിക്കിവിടെ എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്? ഒരു സപ്ലൈ സോൺ ക്രിയേറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താ തിരിച്ച് ഇവിടെ വന്ന് വരുമ്പോൾ ഒരു എൻട്രി എടുക്കുക എന്നുള്ളതാണ്. പ്രൈസ് തിരിച്ച് അപ് സൈഡിലേക്ക് വന്നു. ഞാൻ കറന്റ് ഇപ്പോൾ നേരത്തെ പോലെ ഒരു പ്രൈസ് പോയിന്റ് കൊടുക്കുവാണെങ്കിൽ ഒരു തൗസൻഡ്, ഓക്കെ, ഹൺഡ്രഡാണ് കൊടുത്തത്, നയൻ ഹൺഡ്രഡ് ആൻഡ് ഇവിടെ ഒരു ഫൈവ് ഹൺഡ്രഡ് കൊടുക്കാം. ഓക്കെ, കറന്റ് പ്രൈസ് ഇപ്പം നിൽക്കുന്ന പ്രൈസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പി ഒയിൽ പ്രൈസ് എത്തിയിട്ടില്ല ആൻഡ് നിങ്ങൾ ഇപ്പം നിൽക്കുന്ന എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിലാണ്. നിങ്ങൾക്ക് എൻട്രി പ്ലാൻ ചെയ്യുന്ന എവിടെയാണ്? നയൻ ഹൺഡ്രഡ് റുപ്പീസിലാണ്. സെയിം നിങ്ങൾ നിങ്ങളുടെ ബ്രോക്കർ അടുത്ത് പറയുകയാണ് നയൻ ഹൺഡ്രഡ് റുപ്പീസിൽ എത്തുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണം? ഒരു സെൽ ഓർഡർ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഒരു sell limit, ഒരു സെൽ ഓർഡർ മാർക്കറ്റിനകത്ത് എന്ത് ചെയ്യണം? പ്ലേസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഇങ്ങനെ നിങ്ങളുടെ പ്രൈസിനേക്കാളും അബോവ് ആണ്, അല്ല മീൻ നിങ്ങൾ പ്രൈസിൽ എത്തിയിട്ടില്ല, പക്ഷെ ആ ഒരു പ്രൈസിൽ എത്തിക്കഴിഞ്ഞിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്മൾ എന്ത് വിളിക്കുന്നത്? sell limit എന്ന് വിളിക്കുന്നത്. സോ ഇത് എന്തുകൊണ്ടാണ് വർക്കിംഗ് പ്രൊഫഷണൽക്ക് യൂസ്ഫുൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിതിനെ നിങ്ങൾക്ക് മാർക്കറ്റ് പ്രീ ആയിട്ട് അനലൈസ് ചെയ്ത് വെക്കാം, അവിടെ ഓർഡർ എന്ത് ചെയ്യാം, ലിമിറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾ എന്തിന്റെ മുന്നിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, ട്രേഡിന് മുന്നിൽ ഇങ്ങനെ ഫുൾ ടൈം ഇരിക്കേണ്ട ആവശ്യമില്ല. പ്രൈസ് അവിടെ വന്നു കഴിഞ്ഞാൽ ഓർഡർ ട്രിഗർ ആയിക്കോളും. നിങ്ങൾ ഓൾറെഡി stop loss സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ടി പി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ബൈ ലിമിറ്റിന്റെ കേസിൽ ഞാൻ പ്രൈസ് അവിടെ വന്ന് ടാപ്പ് ചെയ്ത് തിരിച്ച് എന്ത് ചെയ്തോളും, അപ്സൈഡിലേക്ക് പോയി നിങ്ങൾ ടി പി അടിച്ചോളും. സെയിം മുകളിലോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, താഴോട്ട് വന്ന് ടി പി അടിക്കും. ആൻഡ് സപ്പോസ് മുകളിലോട്ട് പോയി കഴിഞ്ഞാലോ stop loss ഹിറ്റ് ചെയ്യും. മാർക്കറ്റ് എക്സിക്യൂഷന്റെ പ്രശ്നം വെച്ചാൽ നമ്മൾ മാർക്കറ്റിനെ ഇങ്ങനെ ഇരുന്ന് വാച്ച് ചെയ്യണം. അല്ലെങ്കിൽ അവിടെ വന്ന് ഇപ്പോൾ മാർക്കറ്റ് നിങ്ങൾ മാർക്കറ്റ് എക്സിക്യൂഷൻ ഇതേമാതിരി നിങ്ങളിപ്പോൾ വൺ ട്വന്റി റുപ്പീസിലാണ് ഉള്ളത്, നിങ്ങൾ മാർക്കറ്റ് എക്സിക്യൂഷൻ ആണ് പ്ലാൻ ചെയ്യുന്നത്. അവിടെ വന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾ പ്രൈസ് അവിടെ എത്തുന്നവരെ എന്ത് ചെയ്യേണ്ടി വരും, വെയിറ്റ് ചെയ്യും. എത്തിക്കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നുള്ളൂ, ട്രേഡ് പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓൾറെഡി എത്തിയിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, കുറച്ചുകൂടി ബെറ്റർ ആണ്. പക്ഷേ ഇങ്ങനെയും എന്ത് ചെയ്യേണ്ട, ആളുകൾ വെയിറ്റ് ചെയ്യേണ്ട ലിമിറ്റ് I mean buy limit order choose ചെയ്യാതെ മാർക്കറ്റ് എക്സിക്യൂഷൻ വെയിറ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകളും ഒരുപാട് പേര് ട്രേഡേഴ്സിന്. അപ്പോൾ നമുക്ക് limit order ഏറ്റവും വലിയ ബെനിഫിറ്റ് ബെനിഫിറ്റ് എന്താ വെച്ചാൽ പ്രീ പ്ലാൻഡ് ചെയ്താ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇത് എം ടി ഫൈവിനകത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, വൺസ് നിങ്ങൾ എം ടി ഫൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. ഓക്കെ, നിങ്ങൾ ന്യൂ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇങ്ങനെ ഒരു ഫസ്റ്റ് വിൻഡോ ആയിരിക്കും വരുന്നുണ്ടാവുക നേരത്തെ പോലെ തന്നെ. ഈ ഒരു മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന ടൈറ്റിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ടാബ് എന്ത് ചെയ്യും, ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ടാബിനകത്ത് ഒരുപാട് ഓപ്ഷൻ ഉണ്ടാവും, market execution, buy limit, sell limit. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ബൈ ലിമിറ്റും sell limit ആണ്. അപ്പോൾ നിങ്ങൾ സെല്ലാണ് പ്ലാൻ ചെയ്യുന്ന സെൽ ലിമിറ്റും ബൈ ആണ് പ്ലാൻ ചെയ്യുന്ന ബൈ ലിമിറ്റും ജസ്റ്റ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. വൺസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അഡീഷണൽ ആയിട്ട് ടാബ് ഇവിടെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ മുമ്പത്തെ മാർക്കറ്റ് എക്സിക്യൂഷൻ നമുക്ക് നോക്ക്, ഇവിടെ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ഇമേജും ഇവിടെ ഒന്ന് കമ്പയർ ചെയ്ത് വെക്കുക. ഇവിടെ stop loss ഉണ്ട്, ടി പി ഉണ്ട്, പ്ലസ് അഡീഷണൽ പ്രൈസ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ പ്രൈസ് എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ പ്രീ ആയിട്ട് എന്ത് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നേരത്തെ കേസിലാണ് ഇപ്പോൾ ഹൺഡ്രഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് എവിടെയായിരിക്കും വെച്ചാൽ നിങ്ങൾ എൻട്രി പ്രൈസ് എത്രയാണോ ആ എൻട്രി പ്രൈസ് നമ്മൾ പ്രീ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് എവിടെയായിരിക്കും, ഈ കാണുന്ന ഏരിയയിലായിരിക്കും. മുമ്പ് മാർക്കറ്റ് എക്സിക്യൂഷന്റെ സമയത്ത് നമുക്ക് അതിന്റെ ആവശ്യമില്ല. പ്രൈസ് നിലവിൽ നിൽക്കുന്ന പ്രൈസ് പോയിന്റിൽ നമ്മൾ ട്രേഡ് പ്ലേസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവിടെ എന്തിന്റെ ആവശ്യമില്ല, അവിടെ പ്രൈസ് എൻട്രി പ്രൈസ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ നമുക്ക് എസ് എല്ലും ടി പിയും കൊടുത്താൽ മതി. പക്ഷേ limit ഓർഡറിൽ വരുന്ന സമയത്ത് അവിടെ നമ്മൾ എൻട്രി പ്രൈസും എന്ത് ചെയ്യണം, ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആൻഡ് താഴെ വന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വൺസ് അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് stop loss എല്ലാം കറക്റ്റ് ആണ് നിങ്ങൾക്ക് അവിടെ എന്ത് കാണിക്കും, പ്ലേസ് എന്ന് പറഞ്ഞ ബട്ടൺ എനേബിൾ ആയിട്ട് വരും. ജസ്റ്റ് പ്ലേസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ ട്രിഗർ ആവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ buy limit ആണോ sell limit ആണോ എന്നുള്ള പ്ലാൻ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരിക്കണം. പ്രീവിയസ് ആയിട്ടുള്ള രണ്ട് ഓർഡേഴ്സിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു അത് എങ്ങനെയാണ് അതിന്റെ യൂസ് കേസ് വർക്ക് ചെയ്യാൻ, ഇത്തരം കാര്യങ്ങളെല്ലാം. ആൻഡ് ഇവിടേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഓർഡറാണ് സ്റ്റോപ്പ് ഓർഡർ എന്ന് പറയുന്നത്. സ്റ്റോപ്പ് ഓർഡർ കുറച്ച് ഡിഫറെൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു അധികം ട്രേഡേഴ്സ് ഒന്നും സ്റ്റോപ്പ് ഓർഡർ അത്ര ഫെമിലിയർ അല്ല, അല്ലെങ്കിൽ അധികം ട്രേഡേഴ്സും ഈ സ്റ്റോപ്പ് ഓർഡർ എന്ത് ചെയ്യുന്നില്ല, യൂസ് ചെയ്യാത്ത ആളുകളാണ്. സംടൈംസ് ഞാൻ സ്റ്റോപ്പ് ഓർഡർ യൂസ് ചെയ്യാറുണ്ട്. എക്സ്പെഷ്യലി ഈ ന്യൂസ് ടൈമിലൊക്കെ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്റ്റോപ്പ് ഓർഡർ വെച്ചിട്ടാണ് ഞാൻ അധികം എന്ത് ചെയ്യാറ്, ട്രേഡ് ചെയ്യാറ്. സോ ഈ സ്റ്റോപ്പ് ഓർഡറും അല്ലെങ്കിൽ ഈ ബാക്കി രണ്ട് ഓർഡേഴ്സിനെയും കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ഓർഡർ തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഞാൻ പറഞ്ഞുതരാം സിമ്പിളായിട്ട്. നമുക്ക് ചാർട്ട് വരയ്ക്കാം. So high low then high right. Okay, നമുക്കൊരു ചാർട്ട് എപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്താണ് കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ ഒരു ഡിമാൻഡ് സോൺ ഉണ്ട്, ഇതേപോലെ തന്നെ നമുക്ക് സപ്ലൈയുടെ കേസിൽ എടുക്കാം. ഹൈ ലോ then price ഒരു നമുക്ക് മാർക്കറ്റിനകത്ത് എന്ത് കിട്ടി, ഒരു സപ്ലൈ സോണും കിട്ടി. ഇനി ഈ സ്റ്റോപ്പ് ഓർഡർ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിൻ്റെ മുന്നേ നമുക്ക് പ്രൈസ് പോയിന്റ് കൂടി കൊടുക്കുക. ജസ്റ്റ് അതാണ് കുറച്ചുകൂടി നല്ല hundred and ninety five. Okay, yes ninety five ninety six. ഇവിടെ നമുക്കൊരു എക്സാമ്പിളായിട്ട് തൗസൻഡ് തൗസൻഡ്. stop loss ആയിട്ട് നമുക്ക് എത്ര കൊടുക്കാം? ഒരു തൗസൻഡ് വൺ ഹൺഡ്രഡ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ചാർട്ടിൽ, ഞാൻ ചാർട്ടിൽ ഇതാണ് എൻ്റെ പ്ലാൻസ് കാര്യങ്ങളെല്ലാം. ആൻഡ് ഇവിടെ രണ്ട് പ്ലാനാണുള്ളത്. ഒന്നാമത്തെ പ്രൈസ് ഈ ഡിമാൻഡ് സോണിൽ വരുമ്പോൾ ബൈ ചെയ്യുക, ആൻഡ് രണ്ടാമത്തെ പ്ലാൻ സപ്ലൈ സോണിൽ വരുമ്പോൾ സെൽ ചെയ്യുക. യാ ഇവിടെ സ്റ്റോപ്പ് ഓർഡറിലേക്ക് വരുന്ന സമയത്തിന് ഡിഫറെൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡിമാൻഡ് സോണിൽ വരുമ്പം ട്രേഡ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, കാരണം ഈ പ്രൈസ് നിൽക്കുന്നത് നിങ്ങൾ ഹൺഡ്രഡ് റുപ്പീസിലാണ് ആക്ച്വലി ഡിമാൻഡ് സോണിൻ്റെ ഓപ്പണിംഗ് പ്രൈസിലോ അല്ലെങ്കിൽ സപ്ലൈ സോണിൻ്റെ ഓപ്പണിംഗ് പ്രൈസിലോ നിങ്ങൾ എന്ത് പ്ലാൻ ചെയ്തത്, ട്രേഡ് എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നോക്കുന്ന സമയത്ത് പ്രൈസ് ഇപ്പം എന്ത് ചെയ്തു, കുറച്ച് ഇൻസൈഡിലേക്ക് കയറി. Which means ഇപ്പോൾ ഒരു ഇവിടുത്തെ ഒരു എക്സാം എക്സാമ്പിളെ കുറിച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം കറൻ്റ്ലി പ്രൈസ് ഒരു ninety eight, okay ninety eight റുപ്പീസിൽ price എന്ത് ചെയ്യുന്നു എത്തിയിട്ടുണ്ട്. ആൻഡ് ഇവിടുത്തെ ഈ ഒരു സപ്ലൈൻ്റെ കേസിൽ നോക്കുവാണെങ്കിൽ തൗസൻഡ് ഫിഫ്റ്റി, ഓക്കെ, ആയിരത്തി അമ്പത് രൂപയിൽ പ്രൈസ് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആക്ച്വലി എൻട്രി പ്ലാൻ ചെയ്ത് എവിടെയാണ്, തൗസൻഡ് റുപ്പീസിലാണ്. പക്ഷെ നിങ്ങളുടെ limit order കിട്ടിയിട്ടില്ല. ഓക്കെ, ഹൺഡ്രഡ് റുപ്പീസിൽ പക്ഷേ നിങ്ങൾക്ക് limit order കിട്ടിയില്ല, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സെൽ ലിമിറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ആൻഡ് നിങ്ങളിവിടെ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത പോലെ ഒരു മാർക്കറ്റ് എക്സിക്യൂഷൻ എടുക്കാനും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല. Which means നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു തോട്ട് എന്ന് വെച്ചാൽ പ്രൈസ് ചിലപ്പോൾ എങ്ങോട്ട് ഒരു ഇത് തോന്നുവാണ്, പ്രൈസ് എങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്, താഴോട്ട് പോകാനുള്ള ചാൻസ് വെച്ചാൽ അത്ര പൊട്ടൻഷ്യൽ ചിലപ്പോൾ ഏരിയ ആയിരിക്കാം. മേ ബി അതുകൊണ്ടായിരിക്കും എനിക്ക് ആ ചിന്ത വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ മാർക്കറ്റിനകത്ത് ന്യൂസിനുള്ള പോസിബിലിറ്റി, മേ ബി ന്യൂസ് ചിലപ്പോൾ താഴോട്ട് പെട്ടെന്ന് ഫോളോ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ഇത് പെട്ടെന്ന് അപ്സൈഡിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രോക്കർ അടുത്ത് പറയുവാണ് എനിക്ക് മാർക്കറ്റ് എക്സിക്യൂഷൻ വേണ്ട, ഓക്കെ, ഇപ്പൊ കാരണം എനിക്ക് ലിമിറ്റും കിട്ടിയിട്ടില്ല, ആൻഡ് എനിക്ക് എന്ത് ചെയ്യണം, ഹൺഡ്രഡ് റുപ്പീസിൽ എത്തിക്കഴിഞ്ഞാൽ ട്രേഡ് പ്ലേസ് ചെയ്യാൻ വേണം. ഇതൊരു കൈൻഡ് ഓഫ് limit order ആണ്. പക്ഷേ ലിമിറ്റ് നമ്മുടെ സാധാരണ നമ്മുടെ മുമ്പ് ഡിസ്കസ് ചെയ്ത ബൈ ലിമിറ്റും സെൽ ലിമിറ്റിനും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എബോ, ഇപ്പോൾ ബൈ സൈഡിന്റെ കേസ് ആണെങ്കിൽ buy limit ആണെങ്കിൽ എബോ the price ആണെങ്കിൽ മാത്രമേ buy limit പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. sell limit ആണെങ്കിൽ ബിലോ the price ആണെങ്കിൽ മാത്രമേ sell limit പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. കറന്റ് പ്രൈസ് ഇപ്പൊ നിൽക്കുന്ന എവിടെയാണ്? ഇപ്പൊ ബൈ സൈഡിന്റെ കേസിലാണ് ബിലോ the നിങ്ങളുടെ എൻട്രി പോയിന്റ് ആണ്. വെച്ചാൽ നിങ്ങൾ എൻട്രി എടുക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ താഴെയാണ് ഇപ്പൊ പ്രൈസ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ നമുക്കൊരു ഇവിടെ buy limit പ്ലേസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ sell limit പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബൈ ലിമിറ്റിന് പകരം അവിടെ അതിന് പകരം തിരിച്ച് ഇതേ സെയിം ഹൺഡ്രഡ് റുപ്പീസ് വന്ന ട്രേഡ് പ്ലേസ് ചെയ്യും വേണം. ആ ഒരു ഓർഡറിനെയാണ്, അല്ലെങ്കിൽ തിരിച്ച് പ്രൈസ് മുകളിലോട്ട് കയറി വരുന്ന സമയത്ത് ഹൺഡ്രഡ് റുപ്പീസിൽ എത്തിക്കഴിഞ്ഞാൽ ട്രേഡ് പ്ലേസ് ചെയ്യണം എന്നുള്ളൊരു ഒരു എക്സി ഒരു ഓർഡർ നമ്മൾ ബ്രോക്കറിനകത്ത് കൊടുക്കുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, buy stop ഓർഡർ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ തിരിച്ച് പ്രൈസ് താഴോട്ട് വരുന്ന സമയത്ത് ഓർഡർ ട്രിഗർ ആകാൻ വേണ്ടി നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനാണ് sell stop എന്ന് പറഞ്ഞത്. സിംപ്ലി നിങ്ങൾ എൻട്രി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ബൈ ആണ് നിങ്ങൾ ബൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എൻട്രി പ്രൈസിന്റെ ബിലോ ആണ് പ്രൈസ് ഉള്ളത്. നിങ്ങൾ പ്രൈസ് കുറച്ചുകൂടി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഓർഡർ പ്ലേസ് ചെയ്യാൻ പ്ലേസ് പ്ലേസ് ചെയ്യാൻ മതിയെങ്കിൽ നിങ്ങളത് ബ്രോക്കർ അടുത്ത് പറഞ്ഞതിനാണ് എന്ത് വിളിക്കുന്നത്, buy stop or sell stop. ഞാൻ ഇതിന്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചാർട്ടിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചും കൂടി എന്തായിരിക്കും ക്ലിയർ ആയിരിക്കും നിങ്ങൾക്ക് പിക്ചർ.
ഇവിടെ അത് ബ്രോക്കർ അക്കൗണ്ടിനകത്ത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ ചോദിച്ചാൽ, അല്ലെങ്കിൽ M T four M T ഫൈവിനകത്ത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ ചോദിച്ചാൽ സിമ്പിൾ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ന്യൂ ഓർഡർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാർക്കറ്റ് എക്സിക്യൂഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വേണ്ട buy stop ആണോ sell stop ആണോ ജസ്റ്റ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം അടുത്ത പേജിനകത്ത് ഇവിടെ ഓൾറെഡി buy stop നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ജസ്റ്റ് ചെയ്യണം. buy stop ആണോ sell stop ആണോ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് ഇവിടെ എന്ത് വേണം, ഒരു എൻട്രി പ്രൈസ് സെറ്റ് ചെയ്ത് കൊടുക്കണം. Which means നമ്മൾ ഇപ്പോൾ എൻട്രി പ്രൈസിന് മുകളിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിൽക്കുന്ന കറന്റ് മാർക്കറ്റ് പ്രൈസിന് മുകളിലോട്ടോ താഴോട്ടോ വരുമ്പോഴാണ് എൻട്രി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എൻട്രി പ്രൈസ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് stop loss സെറ്റ് ചെയ്ത് കൊടുക്കുക, ടി പി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫൈനലി അത് രണ്ടും എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആണ്. നമുക്ക് എന്ത് ചെയ്യും, പ്ലേസ് എന്ന് പറഞ്ഞാൽ ബട്ടൺ വെച്ച് ജസ്റ്റ് എന്ത് ചെയ്യുക, പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളത് നമ്മൾ M T four M T ഫൈവിനകത്ത് ഈ സ്റ്റോപ്പ് ഓർഡർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. സി ട്രേഡിനകത്ത് കുറച്ച് ഡിഫറെൻ്റ് ആണ് ആൻഡ് മാച്ച് ട്രേഡിനകത്തൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ പോപ്പുലർ ആയിട്ട് യൂസ് ചെയ്യുന്നത് മെറ്റാക്കോട്ട് ആയതുകൊണ്ടാണ് ഞാൻ മെറ്റാക്കോട്ടിന്റെ എക്സാമ്പിളിന്റെ ബേസിൽ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ ബിൽഡ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും കുറച്ച് ഒന്ന് ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി പിക്ചർ എന്ത് ചെയ്യും, ക്ലിയർ ആവും. ഇവിടെ എക്സാമ്പിളിന് വേണ്ടി എടുത്തിരിക്കുന്നത് നേരത്തെ നമ്മൾ മാർക്കറ്റ് എക്സിക്യൂഷൻ നോക്കിയ സെയിം ഏരിയ ആണ്. ആൻഡ് നമ്മുടെ ബേസ്ഡ് ഓൺ നമ്മുടെ പ്ലാൻ പ്രകാരം ഇവിടെ നമുക്കൊരു സപ്ലൈ സോൺ കിട്ടിയിട്ടുണ്ട്, എഫ് വി ജി കാര്യങ്ങളെല്ലാം ഉണ്ട്. കറന്റ് തിരിച്ച് പ്രൈസ് ഈ എഫ് വി ജിയിലേക്ക് അല്ലെങ്കിൽ സപ്ലൈ സോണിലേക്ക് തിരിച്ച് വരുമ്പോൾ ഒന്ന് ഒരു ലിമിറ്റ് അല്ലെങ്കിൽ നമ്മൾ സെല് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് എക്സിക്യൂഷന്റെ പ്ലാൻ വെച്ചാൽ പ്രൈസ് ഓൾറെഡി അവിടെ വന്ന് പ്രൈസ് ഇപ്പം എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു പ്രൈസ് പോയിന്റിൽ ട്രേഡ് പ്ലേസ് ചെയ്യാനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, മാർക്കറ്റ് എക്സിക്യൂഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ള ഈ ഡാറ്റ നോക്കിയേ, ഇപ്പൊ കറന്റ് പ്രൈസ് നിൽക്കുന്നത് എവിടെയാണ്, ഇവിടെയാണല്ലേ. അപ്പോൾ which means നിങ്ങൾ ഇവിടെ സെൽ ഓർഡർ ആണ് പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ബിലോ the entry price അല്ലെങ്കിൽ ബിലോ the price വാല്യൂവിന് താഴെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ നിങ്ങളുടെ ബ്രോക്കറകത്ത് ബ്രോക്കർ അക്കൗണ്ടിൽ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ എം ടി ഫൈവ് ഓപ്പൺ ചെയ്യുക. ആൻഡ് നിങ്ങൾ ബ്രോക്കറിനകത്ത് ജസ്റ്റ് നിങ്ങളുടെ പൊസിഷൻ സൈസും കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുക, എസ് എൽ സെറ്റ് ചെയ്യുക, ടാർഗറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. അപ്പോൾ ആൻഡ് നേരെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഓർഡേഴ്സിനകത്ത് sell limit സെലക്ട് ചെയ്യുക. sell limit സെലക്ട് ചെയ്തതിനു ശേഷം എവിടെയാണോ നിങ്ങൾ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്, ഇപ്പോൾ ഇവിടുത്തെ കേസിൽ വരുവാണെങ്കിൽ നിങ്ങൾ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് one point one seven three six nine എന്ന പ്രൈസ് പോയിന്റിലാണ് നിങ്ങൾ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്രൈസ് പോയിന്റ് നിങ്ങൾ ബ്രോക്കറിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, stop loss ടൈപ്പ് ചെയ്ത് കൊടുക്കുക ആൻഡ് എൻട്രി പ്ലേസ് ചെയ്യുക. അപ്പോൾ വൺസ് നിങ്ങൾ ഈ കാര്യങ്ങൾ എൻട്രി കാര്യങ്ങളെല്ലാം പ്ലേസ് ചെയ്ത് മാർക്കറ്റ് ഇപ്പോൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. ആൻഡ് പ്രൈസ് എന്ത് ചെയ്തു, ഫൈനലി അവിടെ ടാപ്പ് ചെയ്തു, നിങ്ങളുടെ എൻട്രി പ്രൈസിൽ ടാപ്പ് ചെയ്തു. അങ്ങനെ നിങ്ങളുടെ ആ ഒരു എൻട്രി പ്രൈസിൽ എപ്പോഴാണ് ടാപ്പ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, ഓർഡർ പ്ലേസ് ആവുകയും പിന്നെ നമുക്ക് വേറെ ഒന്നും അവിടെ ചെയ്യാനില്ല. stop loss സെറ്റ് ചെയ്ത് നമ്മൾ എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുക ചെയ്യുന്നത്, ടേക്ക് പ്രോഫിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയത്ത് പ്രൈസ് എന്ത് ചെയ്ത് താഴോട്ട് വന്നു. യാ ജസ്റ്റ് എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നേരത്തെ കാണിച്ചത് വൺ ടു ഓ എത്ര വേണമെങ്കിൽ നിങ്ങൾ എന്ത് വെക്കാം, ടി പി സെറ്റ് ചെയ്യാവുന്നതാണ്. സെപ്റ്റ് നമ്മൾ ടി പിയുടെ കാര്യം ഡിസ്കസ്, നമ്മൾ ഓർഡറിന്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതേ സെയിം സാധനം അല്ലെ ഇവിടെ തന്നെ നമുക്ക് വേറെ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സ്റ്റോപ്പ് ഓർഡർ വർക്ക് ചെയ്യാൻ നോക്കാം. അപ്പൊ നിങ്ങൾ ഇവിടെ എൻട്രിക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഏത് കാണുന്ന ഏരിയയിൽ ഈ കാണുന്ന സപ്ലൈ സോണിൽ നിങ്ങൾ എൻട്രിക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് അവിടെ limit order കിട്ടിയിട്ടില്ല ആൻഡ് മാർക്കറ്റ് എക്സിക്യൂഷൻ എടുക്കാൻ നിങ്ങൾക്ക് പ്ലാനും ഇല്ല. ചില പല റീസൺസ്. അപ്പോൾ എൻ്റെ കേസിലൊക്കെ വരുവാണെങ്കിൽ ഇപ്പോൾ ഇതുപോലെ അഗ്രസീവ് അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ല സ്ട്രോങ് മൊമെന്റം ക്യാൻസൽ വരും, ഞാൻ ഒന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ഒന്ന് റീകൺഫേം ചെയ്തിട്ടൊക്കെ ഞാൻ ഇതിൽ ട്രേഡ് എടുക്കാറുള്ളൂ. കറന്റ് നിങ്ങളുടെ limit order നിങ്ങൾക്ക് കിട്ടിയില്ല, മാർക്കറ്റ് എക്സിക്യൂഷൻ നിങ്ങൾക്ക് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. കറന്റ് പ്രൈസിൽ ഇപ്പോൾ എത്രയാണ്? One point one seven four double one. നിങ്ങൾ എൻട്രി എടുക്കാൻ ഉദ്ദേശിച്ചത് എത്രയിലായിരുന്നു? One point one six three seven one. നിങ്ങളുടെ എൻട്രി പ്രൈസിന് മുകളിലാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, പ്രൈസ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ കേസിൽ തിരിച്ച് പ്രൈസ് മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ബ്രോക്കർ അക്കൗണ്ട് കൊടുത്ത് ബ്രോക്കർ അക്കൗണ്ടിനകത്ത് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, stop order എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ സെയിം എൻട്രി പ്രൈസ് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പക്ഷെ നിങ്ങളുടെ സെൽ ലിമിറ്റിന് പകരം എന്താ കൊടുക്കുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റ് എക്സിക്യൂഷന് പകരം നിങ്ങൾ എന്താ കൊടുക്കുന്നത്, sell stop ആണ് നിങ്ങൾ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രൈസ് തിരിച്ച് താഴോട്ട് വരുന്ന സമയത്ത് താഴോട്ട് വരുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ എൻട്രി പ്രൈസിൽ പ്രൈസ് ടാപ്പ് ചെയ്യുന്നു, ആ സമയത്ത് നിങ്ങൾ ഓർഡർ എന്ത് ചെയ്യും, ട്രിഗർ ആവും. സോ ഇത്രയായിരുന്നു നമുക്ക് മാർക്കറ്റ് ഈ ഫോറക്സ് ട്രേഡിങ്ങിനകത്തുള്ള ടൈപ്പ് ഓഫ് ഓർഡേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഈ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ ഇൻട്രോനകത്ത് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് smart money course launch learn ചെയ്യാൻ താല്പര്യം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ എന്ത് കൊടുക്കാം, സ്മാർട്ട് മണി കോൺസെപ്റ്റിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള പ്ലേലിസ്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി അതിനകത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി അഡീഷണൽ ആഡ് ഓൺസ് ഒക്കെ ആയിട്ട് I C ടിയുടെ ജൂഡാ സ്വിംഗ് അല്ലെങ്കിൽ ഏഷ്യ ഹൈ ലോ തിയറിയോ അല്ലെങ്കിൽ പവർ ഓഫ് ത്രീ പോലുള്ള അഡ്വാൻസ് സ്ട്രാറ്റജി നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന അതിന്റെ പ്ലേലിസ്റ്റ് ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങൾ ഒരു ബ്രോക്കർ അക്കൗണ്ട് ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരു പെർഫെക്റ്റ് ബ്രോക്കർ അക്കൗണ്ട് നമ്മുടെ ട്രേഡിങ്ങിനകത്ത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് Alpari അല്ലെങ്കിൽ എഫ് എക്സ് ടി എം ആണ്. സോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇപ്പം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക ഒരു കൂപ്പൺ കോഡ് ഉണ്ട്, അത് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് up to five hundred dollar വരെ ഡെപ്പോസിറ്റ് ബോണസും അല്ലെങ്കിൽ up to hundred percentage deposit bonus നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കിട്ടും. ആൻഡ് അത് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ നമുക്ക് ആ ഒരു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓൾസോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കോഴ്സിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിപ്പം ഓൺലൈൻ ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഓൺലൈൻ റെക്കോർഡ് ക്ലാസ്സസും പേഴ്സണൽ മെന്റർഷിപ്പ് ട്രെയിനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. സോ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ വാട്സ്ആപ്പ് നമ്പറോ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറോ കൊടുക്കാം. നിങ്ങൾക്ക് അതിനകത്ത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സി you then.